പി പി ശ്രീപത്മനാഭൻ, നേരത്തെ ഇപ്പോൾ കുപ്പത്ത് നിന്നുള്ള ചില കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അവിടെ സ്ത്രീകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, രാത്രി ഞങ്ങൾ എങ്ങനെ ഭയമില്ലാതെ കിടന്നുറങ്ങും എന്ന് ചോദിക്കുകയാണ്. അവരോട് ആരാണ് മറുപടി പറയേണ്ടത്? അവരോട് എന്ത് മറുപടി പറയും?
അല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതൊരു വിഷയം എന്താന്ന് വെച്ചാൽ ഇത് നമ്മളുടെ നാട്ടിലെ കുന്നും നമ്മളെ നാട്ടിലെ വയലും ഉപയോ വയലിലൂടെയുമല്ലേ നമ്മളെ ഹൈവേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കർണാടകത്തിൽ പോയിട്ടോ തമിഴ്നാട്ടിൽ പോയിട്ടോ നാഷണൽ ഹൈവേ അറുപത്തിയാറ് ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ കേരളത്തിലെ കുന്നിടിച്ചിട്ടും കേരളത്തിലെ വയൽ നികത്തിയിട്ടുമാണ് കേരളത്തിലെ ഹൈവേ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വർഷം അതായത് ഇത് നിർമ്മാണത്തിൻ്റെ പൂർത്തീകരണം ഏതാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അറുപത് ശതമാനം എഴുപത് ശതമാനം എൺപത് ശതമാനമൊക്കെ മലബാറിലായിക്കഴിഞ്ഞു. ഈ വർഷത്തെ മഴക്കാലം വളരെ വലിയ പരീക്ഷണ ഘട്ടമാണ്. കാരണം ആദ്യമായി ഒരു റോഡ് ഉണ്ടാക്കുന്നു, കുന്നിടിച്ചുണ്ടാക്കുന്നു, അല്ലെങ്കിൽ വയൽ നികത്തി ഉണ്ടാക്കുന്നു. മണ്ണ് ഉറച്ചിട്ടുണ്ടാവില്ല, മണ്ണിന് മണ്ണിൻ്റേതായ സ്വഭാവമുണ്ട്, മണ്ണ് വികസിക്കും, മണ്ണ് ചുരുങ്ങും. അപ്പോൾ കോൺക്രീറ്റുമായി അത് പിടിച്ചു നിന്നോളണമെന്നില്ല, ഭൂമിക്കടിയിൽ ചില ചില പ്രത്യാഘാതങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു വർഷം ശ്രദ്ധിക്കേണ്ട വർഷം തന്നെയാണ്. പക്ഷേ ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അധികാരികൾ പരിശ പരിഹരിക്കണം. അത് ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും അല്ല നാഷണൽ ഹൈവേ അതോറിറ്റിയും, ഞാൻ എനിക്ക് അതിലൊരു ഒന്നും മറച്ചു വെക്കാനൊന്നും ഇല്ലയെന്ന്.
ആരാണ് ഈ അധികാരികൾ എന്നതാണ് ഞാൻ ചോദിച്ചത് ശ്രീ പത്മനാഭൻ.
നാഷണൽ ഹൈവേ അതോറിറ്റിക്കും സംസ്ഥാന സർക്കാരിനും ജില്ലാ ഭരണകൂടം എല്ലാവരും കൂടി ഒരുമിച്ച് സഹകരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന്. ഇതൊക്കെ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണെന്ന്. ഈ രാജ്യത്ത് ഹൈവേ നിർമ്മാണം എവിടെയൊക്കെ നടക്കുന്നുണ്ടോ അവിടെയൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ വേണേൽ എണ്ണി പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കണം. ഈ ഒരു വർഷം വലിയ പരീക്ഷണമാണ്. കാരണം ആദ്യത്തെ മഴയാണ്, ആദ്യത്തെ മഴയാണ്. പല സ്ഥലത്തും റോഡ് സ്വിമ്മിംഗ് പൂളാവും. കാരണം വെള്ളം നമ്മൾ വാട്ടർ ഹോൾ ഇട്ടോട് തന്നെ വെള്ളം പോകണം നിയമമൊന്നുമില്ല. വെള്ളം വെള്ളത്തിന് സൗകര്യമുള്ള സ്ഥലത്ത് കൂടിയാണ് പോവുക.
അല്ല, ഇപ്പോ താങ്കൾ പറയുമ്പോൾ ഇപ്പോൾ ഇത് ആദ്യത്തെ മഴയാണ്, അത് തന്നെയാണ് നമ്മളുടെയും ആശങ്ക ശ്രീ പത്മനാഭൻ. കാലവർഷം തുടങ്ങിയിട്ടില്ല, അതിനു മുൻപ് വന്ന മഴയിലാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഇതാ കാലവർഷം എത്തിക്കഴിഞ്ഞു എന്നതാണ്. അപ്പോൾ ഈ ജനങ്ങളുടെ ആശങ്കയ്ക്ക് ആര് മറുപടി പറയും? നിങ്ങൾക്കൊരു ഉറപ്പ് ഞങ്ങൾ തരുന്നു എന്നാര് പറയണം? ഇപ്പൊ തുടക്കത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഇതിലൊരു അശാസ്ത്രീയതയും ഇല്ല എന്നാണ് അവർ പറയുന്നത്.
അത് മൂന്ന് പേര് ചേർന്ന് ചെയ്യണം.
പക്ഷേ ഇതിൽ വിദഗ്ധരൊക്കെ ഒരേപോലെ ചൂണ്ടിക്കാട്ടുന്നത് അശാസ്ത്രീയതയുണ്ട്, കൃത്യമായി പഠനം നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ്.
അല്ല
ഈ മണ്ണ് മണ്ണ് അത് ഇളകി അതിന് സമ്മർദ്ദം താങ്ങാനാകാതെ എന്നൊക്കെ പറയുമ്പോൾ അത് എന്താണത്?
അല്ല
മണ്ണ് ഇളകും, മഴ പെയ്യുമ്പോൾ ഇളകും, പക്ഷെ അത് അങ്ങനെയല്ല അത് പണിയേണ്ടിയിരുന്നത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. അപ്പോൾ അവിടെ പിഴവ് പറ്റിയിട്ടുണ്ടോ എന്ന് തന്നെയല്ലേ? ഇനിയിപ്പോൾ പാവപ്പെട്ട ജനങ്ങൾ എന്ത് പിഴച്ചു ശ്രീ പത്മനാഭൻ?
ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ എട്ടാം ക്ലാസ്സും ഗുസ്തിയുള്ളവരൊന്നല്ല ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്ത് റാങ്ക് ഹോൾഡറാണ്. അദ്ദേഹം കോഴിക്കോട് എൻ I ടിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ റാങ്ക് ഹോൾഡറാണ്. അദ്ദേഹമാണ് ഒരു ഞാൻ അറിയുന്ന ഒരു ഉദ്യോഗസ്ഥൻ. അതിലിരിക്കുന്ന ആൾക്കാർ മോശക്കാരൊന്നല്ല. അവർ ലോ ഇന്നത്തെ സ്റ്റേറ്റ് ഓഫ് the art എന്താണ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അവൈലബിൾ ആയ ഏറ്റവും നല്ല ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്.
ഈ നമുക്കൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ജിഷ്മ ഒരു സിവിൽ എഞ്ചിനീയർ ആണ് ശ്രീ പത്മനാഭൻ.
പക്ഷേ നമ്മൾ പ്രകൃതിയോട് മല്ലിടുമ്പോൾ
എട്ടാം ക്ലാസ്സും ഗുസ്തിയും ഒന്നുമല്ല.
ആയിക്കോട്ടെ, ഞാൻ അതിനെ തർക്കിക്കാനില്ല.
അപ്പോൾ അല്ലല്ല, ഇത് കൃത്യമായി ഈ സ്ഥലം അവിടെ പോയി സന്ദർശിച്ച ഈ സ്ഥലം സന്ദർശിച്ച ആളാണ് ജിഷ്മ.
ആ പിന്നെന്താ അങ്ങനെയൊന്നും പറയരുത്. നാഷണൽ ഹൈവേ അതോറിറ്റീനെ അടക്കി പറയാനൊന്നും സമ്മതിക്കില്ല. നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരൊന്നും അത്ര മോശക്കാരല്ല.
ശ്രീ പത്മനാഭൻ, താങ്കളൊന്ന് ശ്രദ്ധിക്കൂ, ഈ സ്ഥലം സന്ദർശിച്ചയാളാണ് ജിഷ്മ.
അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്.
എങ്ങനെ പറയരുതെന്ന്?
എന്താ അവർ വിവരമില്ലാത്ത അവരെ നിങ്ങൾ അടിച്ചാക്ഷേപിക്കരുത്, അതൊന്നും ശരിയല്ല.
അപ്പോൾ അവിടെ സന്ദർശിച്ച ഒരാൾ പറയുകയാണ്, ഞാൻ അടച്ചാക്ഷേപിച്ചില്ല, താങ്കളാണ് അടച്ചാക്ഷേപിക്കുന്നത്.
ഈ രാജ്യത്തിലെ പ്രസ്റ്റീജ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
പത്താം ക്ലാസ്സും ഗുസ്തിയും എന്നൊക്കെ പറയുന്നത് താങ്കളാണ്, ഞാനല്ല.
ലക്ഷക്കണക്കിന് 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 കിലോമീറ്റർ റോഡ് അവരുണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കിയ സ്ഥലത്തൊക്കെ മഴ പെയ്യുമ്പോൾ വലിയ പ്രകൃതി മാറ്റം ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ മഴയ്ക്ക് ഏതാണ്ട് എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങളാണ്. മൈസൂർ ബാംഗ്ലൂർ ഹൈവേ സ്വിമ്മിംഗ് പൂളായി ആദ്യത്തെ മഴയ്ക്ക്. നമ്മളെ വാട്ടർ ഹോൾ ഇട്ടുകൊടുത്ത് തന്നെ വെള്ളം പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെള്ളം വെള്ളത്തിന്റെ സൗകര്യത്തിനനുസരിച്ചാണ് പോവുക. അപ്പോൾ വാട്ടർ ഹോൾ മാറ്റിയിടേണ്ടി വരും. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആദ്യത്തെ മഴയ്ക്ക് ഉണ്ടാവും, അത് സ്വാഭാവികമാണ്.
അപ്പോൾ അതായത് ജനങ്ങൾ തൽക്കാലം ഇതൊക്കെ സഹിക്കണം. ജനങ്ങളെ പരീക്ഷണ വസ്തുവാക്കിക്കൊണ്ട് ഒരുപക്ഷെ അവരുടെ ജീവനൊക്കെ പോയെന്ന് വരാം.
അത് നമ്മൾ ഇത് ആർക്ക് വേണ്ടിയാ റോഡ്? ആർക്ക് വേണ്ടിയാ റോഡ്? ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ റോഡ്? ആർക്ക് വേണ്ടിയാ ഈ റോഡ്?
എനിക്ക് എനിക്ക്
ഈ റോഡിലൂടെ പോകുന്നതാരാ അത് അങ്ങനെ പറയുന്നത്? എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ഒരു പ്രകൃതിക്ഷോഭം ഇല്ലാണ്ട് റോഡ് ഇടിഞ്ഞ് പുഴയിലേക്ക് വീണു.
എനിക്ക് പറയാം.
ജിഷ്മ, വളരെ വേഗം, എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം.
രണ്ടാമത് പ്ലാറ്റ്ഫോം കെട്ടിയിട്ടാണ് റോഡ് ഉണ്ടാക്കിയത്.
ജിഷ്മ ഒന്ന് വളരെ വേഗം പറയൂ.
ഉം. സി, ഈ പറയുന്ന വാട്ടർ ഇതിലൂടെ പോകും, അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം, ഉം, ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ വാട്ടർ നമ്മൾ പറയുന്നിടത്ത് കൂടെ അല്ല പോകുന്നത്, ഇതൊരു ആദ്യ മഴയ്ക്ക് ഇങ്ങനെ ആവും. ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഒരു സിവിൽ എഞ്ചിനീയർ അത് ചെയ്യുന്നത്. അല്ലാണ്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഓക്കെ ഇനി വന്നിട്ട് മഴ വന്നിട്ട് നമുക്ക് നോക്കാം എന്നല്ല ഒരാളും ഡിസൈൻ ചെയ്യുക. ഇതെല്ലാം കൺസിഡർ ചെയ്യുന്നത് ഒരു പ്രദേശത്ത് എത്രത്തോളം മഴ ഉണ്ടാകുമെന്നും അതിന്റെ ഒരു പത്ത് കൊല്ലത്തെങ്കിലും മിനിമം മിനിമം നമ്മൾ ഡാറ്റ എടുത്ത് വെച്ചോണ്ടാണ് ഒരാൾ ഡിസൈൻ ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഒന്നും അറിയാതെ വാട്ടർ വന്നിട്ട് പിന്നെ അതിന് വഴിക്ക് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു സിവിൽ എഞ്ചിനീയറും ഡിസൈൻ
അതെ, ഇതൊരു പരീക്ഷണം നടത്തുകയല്ലല്ലോ, എങ്ങനെ വെള്ളം
National
ചെയ്യത്തില്ല.
വരുമെന്ന് നോക്കി.
highway authority നാഷണൽ ഹൈവേ അതോറിറ്റി ഇതൊന്നും അറിയാത്തവരല്ല.
അതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടേ ഉള്ളൂ. അതെ അതെ.